അത് ആംഗ്ലോ സാക്സൺ ജൂറിസ്പ്രുഡൻസ് അതാണ്, അതായത് ഇംഗ്ലീഷുകാരുണ്ടാക്കിയ ആ നിയമം അത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തകരാറും അത് തന്നെയാണ്. പ്രതി വാതുറക്കേണ്ട കാര്യമില്ല, പ്രതിയൊന്നും പറയണ്ട. ഇപ്പോൾ കുറ്റം ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പോലും എനിക്ക് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അയാളെ ശിക്ഷിക്കാൻ ഒക്കത്തില്ല. എങ്കിൽ ഈ പല്ലുകളുടെ സ്ഥാനം എന്ന് പറയുന്നത് ദൈവം ഒരിടത്ത് ഒരാൾക്ക് ഒരേ ഒന്നേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഐഡൻറ്റിക്കലായിട്ട് ഈ ലോകത്താർക്കുമില്ല. അതുകൊണ്ടാണ് ഈ സൂപ്പർ ഇമ്പോസിഷൻ ടെസ്റ്റിലൂടെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നത്. ഇയാളെ യഥാർത്ഥത്തിൽ it is a judicial murder അത് എന്ന് പറയാം നമുക്ക്. It was a judicial murder, ഒരു നീതിന്യായ സംവിധാനത്തിൻ്റെ മൂലമുള്ള ഒരു കൊലപാതകം തന്നെയാണ് അത് വന്ന് നടന്നത്. അങ്ങനെ വരുന്ന ഉടനെ ഒരുപാട് കേസുകളും ഈ വെറുതെ വിട്ടു പോ പോകുന്നുണ്ടല്ലോ, അതെല്ലാം ഈ സംശയത്തിൻ്റെ ആനുകൂല്യം കൊണ്ടാണ് ഈ കേസുകൾ വെറുതെ വിട്ടു പോകുന്നത്. അതാണ് കാര്യം. പിന്നെ കരിങ്കൊടി കാണിക്കുന്നവന്മാരെ പിടിക്കണം. ഇതുമെല്ലാം കൂടെ വരുന്ന ഉടനെ ഈ പോലീസുകാർക്ക് വലിയ ജോലിയാണ് ഇവിടെ, വളരെ വലിയ ജോലിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കരിങ്കൊടി ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ സ്റ്റേറ്റ്മെൻറ്റിന് യാതൊരു ഉപയോഗവുമില്ല. ഈ ഉപയോഗമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെച്ചിട്ട് എന്താ കാര്യം? കയറാനിരിക്കുന്ന കുരങ്ങിന് ഏണി ആരി കൊടുക്കുക എന്ന് പറയും. അതായത് മിക്ക കോണ്ടിനെൻ്റൽ കൺട്രീസും ഇപ്പോൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റമാണ്. ഞാൻ സിസ്റ്റത്തിൻ്റെ തകരാറ് എന്ന് പറഞ്ഞത് നമ്മൾ ഫോളോ ചെയ്യുന്ന ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ്, ആ system, criminal justice dispensing system, അതായത് ക്രിമിനൽ നീതി ന്യായ സംവിധാനം, അത് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷുകാരെന്തൊക്കെ ചെയ്തോ അതാണ്. അപ്പോൾ ആ ഇംഗ്ലീഷുകാരുടെ അവരുടെ അടി നമ്മൾ അവരുടെ കീഴിലുണ്ടായിരുന്ന അടിമത്തത്തിൽ നിന്ന് നമ്മൾ വെളിപ്പാൻ എന്നും തയ്യാറല്ല. അപ്പോൾ അത് ആംഗ്ലോ സാക്സൺ ജൂറിസ്പ്രുഡൻസ് അതാണ്, അതായത് ഇംഗ്ലീഷുകാരുണ്ടാക്കിയ ആ നിയമം അത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തകരാറും അത് തന്നെയാണ്. അത് മതിയോ നമ്മൾ നമുക്ക് എന്നുള്ളതൊന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. പല കോണ്ടിനെൻ്റൽ കൺട്രീസും ഫോളോ ചെയ്യുന്ന സിസ്റ്റം എന്നൊക്കെ പറയുന്നത് വേറെ ഒരു നമ്മുടെ ഈ എടുത്ത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആ സിസ്റ്റത്തിൻ്റെ ഘടക വിരുദ്ധമായിട്ടുള്ള വിപരീതമായിട്ടുള്ള ഒരു സിസ്റ്റമാണ്. നമ്മൾ ഫോളോ ചെയ്യുന്നത് adversarial system based on accusatory method എന്ന് പറയും. അഡ്വേഴ്സറിയൽ സിസ്റ്റം, അതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റം ചെയ്യുന്ന പ്രതി അയാൾ വാ തുറക്കേണ്ട കാര്യമില്ല കോടതിയിൽ, അയാളൊന്നും പറയണ്ട. അയാൾക്ക് എന്ത് കുറ്റവും ചെയ്തതിന് ശേഷം കോടതിയിൽ വന്ന് വിനീത വിധേയനായിട്ട് വളരെ അടങ്ങാതെ അടങ്ങിയിരിക്കാം, വാ തുറക്കേണ്ട കാര്യമില്ല, മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ള പ്രിൻസിപ്പിളിൽ അനങ്ങാതിരിക്കാം. കയ്യും കെട്ടി സുഖമായിട്ട് ആ കൂട്ടിലിരുന്നിട്ട് ഇറങ്ങിപ്പോവാം. പ്രതി വാ തുറക്കേണ്ട കാര്യമില്ല, പ്രതിയൊന്നും പറയണ്ട. ഇപ്പോൾ കുറ്റം ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പോലും എനിക്ക് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അയാളെ ശിക്ഷിക്കാൻ ഒക്കത്തില്ല.
അത്ര അഹങ്കാരമായിട്ട് പറയുന്ന അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശിക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്താ അറിയുമോ, അതിനകത്ത് ആ ഉള്ള ഒരു ഒരു പ്രശ്നം, ഈ മുഴുവൻ തെളിവ് ഭാരം എന്ന് പറയുന്നത് പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷൻ്റെ തെളിവ് ഭാരം എന്ന് പറയുന്നത് ഈ സിസ്റ്റത്തിൽ, അഡ്വൈസറിയൽ സിസ്റ്റത്തിൽ വളരെ വലുതാണ്. അതായത് പ്രതി നിരപരാധിയാണ് എന്നുള്ള സങ്കല്പമാണ് നമുക്കുള്ളത്. അല്ല, അവൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ഉള്ള സങ്കല്പം നമുക്കില്ല. അവൻ്റെ കുറ്റം സംശയലവലേശമന്യേ തെളിയിക്കുന്നത് വരെ അവൻ നിരപരാധിയാണെന്ന് കാണണം കേട്ടോ. കാരണം അങ്ങനെയൊക്കെ അങ്ങനെ ഉള്ള ആ സിസ്റ്റം നിലവിൽ വരാനുമൊക്കെ വളരെ, അതായത് ഇംഗ്ലണ്ടിൽ തന്നെ ഉണ്ടായ ഒരു വലിയൊരു കേസ് മൂലമാണ് ആ സിസ്റ്റമൊക്കെ നിലവിൽ വന്നത് കേട്ടോ. കാരണം നമ്മൾ ഈ സത്യത്തിന് പുറകെ അല്ല, we are not behind truth. സത്യം എന്തോ ആവട്ടെ, പ്രതി കുറ്റം ചെയ്തതായിട്ട് പ്രോസിക്യൂഷൻ സംശയലവലേശമന്യേ തെളിയിക്കണം, പ്രതി മിണ്ടാതിരുന്നാൽ മതി. അപ്പോൾ അതങ്ങനെ ഉണ്ടാവാൻ കാരണമുള്ള ഒരു കേസ് വളരെ പഴക്കമുള്ളതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടനിൽ നടന്ന, ഈ ലണ്ടനിൽ നടന്ന ഒരു സംഭവമാണ് അത്. ഹോഫ്മാൻസ് കേസ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ഒരു കേസാണ് ഹോഫ്മാൻസ് കേസ്. അത് ലോകത്തിൻ്റെ കണ്ണ് തുറപ്പിക്കാനിടയാക്കിയ ഒരു കേസാണത്, ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ആ കേസ് മൂലമാണ് യഥാർത്ഥത്തിൽ ഈ രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ വന്നത്. രണ്ട് പ്രിൻസിപ്പിൾ. ഒന്ന്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള തത്വം. അതേപോലെ തന്നെ ഈ പ്രതി ക്ക് യാതൊരു തെളിവ് ഭാരവുമില്ല, എൻറ്റയർ ബേർഡൻ, അതായത് മുഴുവൻ തന്നെ ആ കുറ്റം തെളിയിക്കേണ്ട ബാധ്യത പ്രോസിക്യൂഷനാണ് എന്ന് കാണാൻ ഇടയായ ഒരു കേസാണ് അത്. ആ തത്വങ്ങൾ വരാനിടയായ ഒരു കേസാണ് ഈ ഹോഫ്മാൻസ് കേസ് എന്ന് പറയുന്ന കേസ്. അത് അതിൻ്റെ സംഭവം ഞാൻ ചുരുക്കി പറയാം, വളരെ ചെറുതാണ്. ഈ ഹോഫ്മാൻ എന്ന് പറയുന്ന ആൾ ഒരു പെൺകുട്ടിയുടെ രണ്ടാനച്ഛനാണ്. അതായത് അയാളുടെ രണ്ടാം ഭാര്യയ്ക്ക് നേരത്തെ ഉണ്ടായ വിവാഹത്തിലെ മകളാണ്. ഇയാളുടെ ഭാര്യ മരിച്ചുപോയി. അത് കഴിഞ്ഞ് അവരുടെ ഭർത്താവ് മരിച്ചപ്പോൾ ഇയാൾ അവരെ കല്യാണം കഴിച്ചു. അതിൽ നേരത്തെയുള്ള ഒരു മകളാണ് ഈ പെൺകുട്ടി. അതിന് ഏതാണ്ട് ഒരു പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇയാൾ ഈ പെൺകുട്ടിയും കൂടെ അവിടെ ഒന്നിച്ചാണ് താമസിക്കുന്നത്. അവിടെ അതൊരു ഏതാണ്ട് നാല് ഏക്കറോളം വരുന്ന ഒരു വലിയ ഒരു പുരയിടം ഉണ്ട്, ഒരു പറമ്പുണ്ട്. അതിനകത്ത് ഒരുള്ള വീട്ടിലാണ്, ഒരു വലിയ വീട്ടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പെൺകുട്ടി പാചകമൊക്കെ ചെയ്തൊക്കെ കൊടുക്കും, ഇയാൾക്ക് ആഹാരം കൊടുക്കും. പക്ഷേ ഇയാൾ ഈയിടെ നിരാശ കൊണ്ട്, ലൈഫിലുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം, ഏതായാലും ഈ കുട്ടിയുടെ അമ്മയും മരിച്ചുപോയി. അപ്പോൾ ഇത് ഈ ഇയാൾ ഈ പെൺകുട്ടി എടുത്തിട്ട് അടിക്കും ദിവസം തോറും മിക്കവാറും. അപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ളൊരു പതിവാണ്, ആ നാട്ടുകാർക്കൊക്കെ അറിയാം ഇത് ഇങ്ങനെ. കാരണം ഇയാൾ ഇതിനെ ഉപദ്രവിക്കും, അടിക്കുന്നതാണ് ശാരീരികമായിട്ട്, അല്ലാതെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നൊന്നുമല്ല. അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല.
അപ്പോൾ ഈ പെൺകുട്ടി കിടന്ന് കരയും കേട്ടോ ഇതുപോലെ. അങ്ങനെ ഒരു ദിവസം ഇത് രാത്രി എല്ലാവരും കേട്ടു ഇയാൾ അടിക്കുന്നതായിട്ടും ആ പെൺകുട്ടി father don't kill me, father don't kill me, അച്ഛ എന്നെ കൊല്ലല്ലേ, അപ്പ എന്നെ കൊല്ലല്ലേ എന്ന് വിളിച്ചു പറയുന്നത് കേട്ടതായിട്ടുള്ള സാക്ഷികളുണ്ട്. അത്രയേ ഉള്ളൂ. അതാൾ ആ അയൽക്കാർ കേട്ടിട്ടുണ്ട്. ഫീബിളായിട്ടേ കേൾക്കാൻ പറ്റുള്ളൂ, കാരണം നാല് ഏക്കറിനകത്തുള്ളത് ഒരു വസ്തു, ഒരു വീടാണ്, അപ്പോൾ ദൂരം കൂടുതലാണ്. പക്ഷേ അവർ കേട്ടു. അപ്പോൾ ആ എവിഡൻസ് ഉണ്ട് ഇങ്ങനെ കേട്ടതായി. പിറ്റേന്ന് മുതൽ ഈ പെൺകുട്ടിയെ കാണാനില്ല. അപ്പോൾ ഈ പെൺകുട്ടിയെ കാണാനില്ലാതായപ്പോൾ എല്ലാവരും സംശയിച്ചു ഇയാളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടേക്കാണെന്ന്. കാരണം ഇയാളുടെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സംശയത്തിൻ്റെ പുറത്ത് അവിടെ പോലീസ് അന്വേഷണം വന്നു. അന്വേഷണം വന്നിട്ട് വളരെ ഏതാണ്ട് കുറേ നാളുകൾ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞിട്ടൊന്നും ഒരു തുമ്പുമില്ല. ഇയാൾ പറഞ്ഞ് ഇയാളൊന്നും ചെയ്തിട്ടില്ല, അതിനെ അടിച്ചത് ശരിയാണ്, ഇയാൾ രണ്ട് മൂന്ന് അടി കൊടുത്തു, അത് കിടന്ന് കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ആഹാരം ഉണ്ടാക്കി വെച്ച് ഏതാണ്ട് കൊള്ളത്തില്ല, അത് കാരണം ഇയാൾ പോയി കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് ഇയാൾ എഴുന്നേറ്റപ്പോൾ ഈ കുട്ടിയില്ല. ഇതാണ് അയാൾ പറയുന്നത്. അപ്പോൾ പോലീസ് സംശയിച്ചു ഇയാൾ തന്നെ കൊന്നേക്കുന്നതാണെന്ന്. അവസാനം ഇത് ഒരു നിവൃത്തിയില്ല. ഇയാളെ ആവുന്ന വിധത്തിലൊക്കെ ഉപദ്രവിച്ചൊക്കെ നോക്കിയിട്ടൊന്നും ഇയാളൊന്നും പറയത്തില്ല. കാരണം കൊന്നതിൻ്റെ ഒരു വിവരവും ഇയാൾ പറയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഇയാളുടെ ഈ പുരയുടെ മുഴുവൻ അന്ന് ഉഴുത് മറിച്ചു എന്ന് വെച്ചാൽ, കാരണം ഉഴുന്നതാണ് അന്ന് പ്ലഫ് ചെയ്യുക എന്നുള്ളതാണ് അന്നത്തെ പരിപാടി, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് ഈ പുരയുടെ മുഴുവൻ ഉഴുത് മറിച്ച്, കാരണം എന്താണെന്നറിയോ, ഈ ഡെഡ് ബോഡി കണ്ടെടുക്കാനായിട്ട്. അങ്ങനെ അത് ഉഴുത് മറിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ എല്ലുകളും, അപ്പോഴത്തേക്ക് അതായത് ഇത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു ഈ സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലുകളും തലയൊട്ടി കണ്ടു കിട്ടി. അപ്പോൾ അന്ന് ഓഡന്റോളജിക്കൽ എക്സാമിനേഷൻ, അതായത് ഈ ബോൺ പരിശോധിക്കുമല്ലോ, അങ്ങനെ ഫോറൻസിക് എക്സ്പേർട്സ് അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞു, ഇത് ഏതാണ്ടൊരു ഒരു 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 പതിമൂന്നിനും പതിനാറിനും മധ്യേ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ എല്ലുകളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഈ സൂപ്പർ ഇമ്പോസിഷൻ എന്ന് പറയുന്ന മെത്തേഡൊന്നും ഇല്ല. സൂപ്പർ ഇമ്പോസിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ തലയോട്ടി കിട്ടിക്കഴിഞ്ഞാൽ ആ തലയോട്ടിയിൽ നിന്ന് നമ്മൾ പ്രോബബിളായിട്ടുള്ള ഒരു ബോഡി ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഒരാളുടെ മുഖം. അത് ആ ഫോട്ടോ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ മുൻവശത്തെ രണ്ട് പല്ലുകളെങ്കിലും കാണാൻ പറ്റുന്നെങ്കിൽ ഉറപ്പാണ് ഈ തലയോട്ടിയിലും ആ പല്ലുകളുണ്ടെങ്കിൽ, ഈ പല്ലുകളുടെ സ്ഥാനം എന്ന് പറയുന്നത് ദൈവം ഒരിടത്ത് ഒരാൾക്ക് ഒരേ ഒന്നേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഐഡൻറ്റിക്കലായിട്ട് ഈ ലോകത്താർക്കുമില്ല. അതുകൊണ്ടാണ് ഈ സൂപ്പർ ഇമ്പോസിഷൻ ടെസ്റ്റിലൂടെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നത്. അതിൻ്റെ കാരണം ഈ പല്ല്, മുൻപല്ല്, ഈ തലയോട്ടിയിലെ മുൻപല്ലുകൾ ഉണ്ടെങ്കിൽ, ഒന്നോ രണ്ട് പല്ലെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പല്ല് കാണുന്ന ഒരു ഫോട്ടോ ഈ ആളിൻ്റെ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ചിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് ഈ ഫോട്ടോ ഇതേ രീതിയിൽ എൻലാർജ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അളവിൽ എൻലാർജ് ചെയ്തെടുത്തിട്ട് ഈ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് അവിടെ വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ പല്ല് യഥാർത്ഥ സ്ഥാനത്താണോ എന്നുള്ളത്. ആണെങ്കിൽ ഉറപ്പാണ് ആൾ വ്യത്യാസമൊന്നും വരികയില്ല. അതാണ് ഈ സൂപ്പർ ഇമ്പോസിഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഇപ്പോൾ അതങ്ങ് ഓബ്സലേറ്റ് ആയി, കാരണം ഇപ്പോൾ അതങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല. ഞാൻ ജഡ്ജിയായിരുന്ന ആദ്യകാലങ്ങളിലൊക്കെ ഈ സൂപ്പർ ഇമ്പോസിഷൻ ടെസ്റ്റൊക്കെ എൻ്റെ മുമ്പിൽ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കേസുകളിൽ വന്നിട്ടുണ്ട് സൂപ്പർ ഇമ്പോസിഷൻ ടെസ്റ്റ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഈ എല്ലൊക്കെ കിട്ടി, ഇത് ഇങ്ങനെ തെളിയുകയും ചെയ്തു. പതിമൂന്ന് പതിനും പതിനാറിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ബോണും തലയോടുമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞു, മനസ്സിലാക്കി, ഉറപ്പായി ഇയാളാണ് ഇയാളാണ് കൊലപാതകി. ഇയാൾ അവസാനം വരെ ഇയാൾ കുറ്റം നിഷേധിച്ചു. പക്ഷേ വിചാരണയൊക്കെ കഴിഞ്ഞപ്പോൾ ഇയാളെ ഇതുപോലെ ഈ പെൺകുട്ടി ഉപദ്രവിച്ചു, അത് കിൽമി, don't kill me, എന്നെ കൊല്ലല്ലേ എന്നാണ് അത് വിളിച്ചു പറഞ്ഞത് എന്നും ആളുകളുടെ മൊഴിയൊക്കെ ഉണ്ട്. അതുമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സർക്കം സാഹചര്യ തെളിവുകൾ നോക്കുമ്പോൾ ഇയാളെ സ്ഥിരമായിട്ട് ഉപദ്രവിക്കും ഈ കുട്ടിയെ. അവസാനം ഇയാളോടൊപ്പമാണ് ഈ കുട്ടിയെ കണ്ടിട്ടുള്ളത്. ഇയാൾക്ക് ഈ കുട്ടി എവിടെ പോയെന്നുള്ളതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ ഇല്ല. പിന്നെ എല്ലാ സാഹചര്യങ്ങളും, അതായത് ഇയാൾ ഈ അടിച്ച് ഈ കരയുന്നതിൻ്റെ തെളിവുകളുണ്ട്, സ്ഥിരമായിട്ട് ഇതിനെ ഇയാൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കിക്കിട്ട് അന്ന് കോടതി ഇയാളെ എന്തെന്നറിയോ, കുറ്റക്കാരനാണെന്ന് കണ്ടിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ചു. അത് കഴിഞ്ഞിട്ട് ഇയാൾ അപ്പീലൊക്കെ പോയി, അതൊന്നും രക്ഷപ്പെട്ടില്ല. അവസാനം ഹൗസ് ഓഫ് ലോർഡ്സിലാണ് ലാസ്റ്റ് അപ്പീൽ, അത് പോലും പോയി കൊടുത്തു. പ്രഭുസഭയിൽ അത് കൊടുത്തിട്ട് ആ അപ്പീൽ പോലും അതും തള്ളി തള്ളി തൂക്കിക്കൊല, അയാളെ വധശിക്ഷ ശരിവെച്ചു. ഇയാളെ അന്ന് ഇയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി ഇയാളെ കൊന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആളുകളിതൊക്കെ ഏതാണ്ട് മറക്കവിട്ട് തുടങ്ങിയ സമയം ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അതിൻ്റെ ഭർത്താവും രണ്ട് കുട്ടികളുമായിട്ട് അവിടെ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് സംഭവം. അപ്പോൾ അതിൽ ഞെട്ടലുണ്ടാക്കിയത്, ആളുകൾക്ക് വളരെ ഞെട്ടലുണ്ടായ ഒരു സംഭവം, ഈ പെൺകുട്ടി അങ്ങ് ഒളിച്ചോടിപ്പോയതാണ്. ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇത് അങ്ങ് ഒളിച്ചോടിപ്പോയി. അത് അതിൻ്റെ ഒരു കാമുകനുണ്ട്, അയാളുമായിട്ട് പോയി. അത് അവർ ദൂരെ താമസിക്കുകയാണ്. അവരിങ്ങനെ ഒളിച്ച് താമസിക്കുന്ന പോലെ താമസിച്ചു, വളരെ ദൂരെയാണ്. അവസാനം അവർ നാട്ടിലേക്ക് വന്നതാണ്. അപ്പോഴാണ് അതറിയുന്നത്. അത് ഈ സംഭവമൊന്നും അറിയുന്നില്ല, ഇവിടെ നടന്ന സംഭവമൊന്നും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അന്നത്തെ നീതിന്യായ സംവിധാനവും അതുപോലെ പൊതുജനങ്ങളും സമൂഹവും ഒക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഈ ജീവൻ, ഇയാളെ ജീവപര്യന്തം അങ്ങനെ ശിക്ഷിച്ച് ജയിലിലിടുകയായിരുന്നെങ്കിൽ ഇയാളെ തുറന്നുവിടാം.
പക്ഷേ ഇയാളുടെ ജീവൻ എടുത്തു പോയി. ഇയാൾ ഇയാളെ യഥാർത്ഥത്തിൽ it is a judicial murder അത് എന്ന് പറയാം നമുക്ക്. It was a judicial murder. ഒരു നീതിന്യായ സംവിധാനത്തിൻ്റെ മൂലമുള്ള ഒരു കൊലപാതകം തന്നെയാണ് അത് വന്ന് നടന്നത്. ആ ജീവൻ എങ്ങനെ തിരിച്ചു കൊടുക്കാൻ ഒക്കും എന്നുള്ളതിനെക്കുറിച്ച് ആലോചന വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഈ പറയുന്ന രണ്ട് പ്രിൻസിപ്പിൾ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. ഈ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും രക്ഷപ്പെട്ടോട്ടെ, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇയാൾ യഥാർത്ഥ നിരപരാധിയാണ്. ഇയാളിതിനെ അടിച്ചത് അപ്പം എന്നാൽ ത്രീ ട്വൻറ്റി ത്രീയുടെ എങ്ങനെയുള്ള ഒഫൻസേ ഉള്ളൂ, വളരെ ഒരു ചെറിയ മൈനർ ഒഫൻസ്. അതിന് വരെ ഇയാളെ തൂക്കിക്കൊന്നു എന്നുള്ളതാണ് സംഭവിച്ചത്. അതുപോലെ തന്നെയാണ് അന്ന് ഈ തെളിവ് ഭാരം മുഴുവൻ പ്രോസിക്യൂഷനാണ് എന്നുള്ളത് കാണാനും ഇടയായത്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറയുന്നത് ഇതാണ്. ഈ പ്രതിക്ക് ഏത് കുറ്റവും ചെയ്തതിന് ശേഷം വന്ന് അനങ്ങാതെ വായും പൂട്ടി മൗന മൗനമായിട്ട് വന്ന് കോടതിയിൽ മൗനം, അയാൾ മൗനം വെടിയാതെ അയാൾക്ക് ഇരിക്കാം, ഒരക്ഷരം തുറന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ട കാര്യം എന്തുവാ? ആദ്യം മുതലുള്ള കാര്യങ്ങൾ തെളിയിക്കണം. ഇങ്ങനെ ഒരുത്തൻ ഉണ്ടായിരുന്നു, ഒരുത്തൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അയാൾ ഇന്ന ഇടത്തുനിന്ന് വന്ന ആളാണ്, ഇന്നതൊക്കെയാണ്, അയാൾ ഇന്ന സമയത്ത് ഇന്നതുപോലെ ഇന്നാരുമായിട്ടുള്ള പരാതിയും വഴക്കുമൊക്കെ ഉണ്ടായിരുന്നു, അയാളെ ആ വിരോധം വെച്ച് പോയി ഇയാൾ കുത്തിക്കൊന്നു, അത് കണ്ടതിൻ്റെ സാക്ഷികൾ, ഇത് ഇത് മുഴുവൻ അയാളെ മരണം, ഈ കുത്തിക്കുന്നത് മൂലം തന്നെ അയാൾ മരണപ്പെട്ടതാണ്, കത്തിക്കുത്ത് മൂലം മരണപ്പെട്ടതാണ്, ഇതെല്ലാം തെളിയിക്കണം. അപ്പോൾ ഇത് മുഴുവൻ എൻറ്റയർ ബർഡൻ പ്രോസിക്യൂഷനാണ്. ഇതിലെവിടെങ്കിലും ഒരു വീഴ്ച വന്നാൽ, അതായത് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ആ സംശയത്തിൻ്റെ ആനുകൂല്യം എന്ന് പറയുന്നത് ഈ പ്രതിക്ക് കിട്ടും. അതാണ് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് എന്ന് നമ്മൾ പറയുന്ന പ്രിൻസിപ്പിൾ. അതാണ് ആ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട്, ബെനിഫിറ്റ് അതായത് സംശയത്തിൻ്റെ ആനുകൂല്യം എന്ന് പറയുന്നത് പ്രോസിക്യൂഷനല്ല കിട്ടുന്നത്, പ്രതിക്ക് കിട്ടും എപ്പോഴും. അങ്ങനെ വരുന്ന ഉടനെ ഒരുപാട് കേസുകളും ഈ വെറുതെ വിട്ടു പോ പോകുന്നുണ്ടല്ലോ, അതെല്ലാം ഈ സംശയത്തിൻ്റെ ആനുകൂല്യം കൊണ്ടാണ് ഈ കേസുകൾ വെറുതെ വിട്ടു പോകുന്നത്. അതാണ് കാര്യം. അപ്പോൾ ഈ ഇത് ഇതിന് ഇതാണ് നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത്. കാരണം ഇത് ഈ പോലീസുകാർ മൊഴി എഴുതി വെക്കും, ആ പോലീസുകാർ ഈ ഒരാളുടെ സാക്ഷികളുടെ മൊഴി എഴുതും. മൊഴി എഴുതുമ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്നറിയാം? അവരുടെ ജോലി ഭാരം കൊണ്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത്രത്തോളം കേസുകളുണ്ട്. അതിൻ്റെ കൂടെ ഒപ്പം നമ്മുടെ മന്ത്രിമാരുടെ എല്ലാം പുറകെ നടക്കണം, മുമ്പേ നടക്കണം, പിന്നെ കാണുന്നവനെയൊക്കെ റോഡിൽ എടുത്തിട്ട് അടിക്കാൻ നടക്കണം. കാരണം ഇതൊക്കെ ഈ യാത്ര പോകുമ്പോഴുമൊക്കെ ആ രീതിയിലൊക്കെ വരും. പിന്നെ കരിങ്കൊടി കാണിക്കുന്നവന്മാരെ പിടിക്കണം. ഇതുമെല്ലാം കൂടെ വരുന്ന ഉടനെ ഈ പോലീസുകാർക്ക് വലിയ ജോലിയാണ് ഇവിടെ, വളരെ വലിയ ജോലിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കരിങ്കൊടി ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് വല്ലവനും നടക്കുന്നെങ്കിൽ അവനെ പിടിച്ചിട്ടടിക്കും. ഈ രീതിയിൽ ഇങ്ങനെയുള്ള നിയമ നിർവഹണം അവർ നടത്തേണ്ട കാര്യമുണ്ട്. അത് കാരണം ആ രീതിയിലുള്ള ചുമതലകൾ വരുമ്പോൾ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ ഈ പോലീസുകാർ ചെയ്യുന്ന പരിപാടി എന്താ എളുപ്പം എളുപ്പം ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഒരു ആ ഒരു എവിടെയെങ്കിലും ഒരു കൊലപാതകം നടന്നു, അതിപ്പോൾ കണ്ട് റോഡ് തെരുവിൽ വെച്ചാണെന്നിരിക്കട്ടെ, ഒരുത്തനെ ഒരാൾ കുത്തി കൊന്നു, ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിവർത്തി ഉണ്ടെങ്കിൽ ഒരുത്തനും പറയത്തില്ല ഇത് കണ്ടെന്ന് കേട്ടോ. കാരണം ഈ ശല്യം കൊണ്ട്. കാരണം ഈ പോലീസിൽ മൊഴി കൊടുക്കണം, അതും കൊടുത്തതിന് ശേഷം കോടതിയിൽ പോയി വായും പൊളന്ന് ഇങ്ങനെ നിൽക്കണം. അത് ചിലപ്പോൾ പല കോടതികളിലും ചെയ്യേണ്ട പണിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാക്ഷികളെ ഒരിക്കലും ഒന്നിലധികം തവണ ഒരു കോടതി വരുത്താൻ പാടില്ല. ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നാൽ വിസ്തരിച്ചിരിക്കും, അല്ലെങ്കിൽ അത് വക്കീലും കാണാൻ മാറ്റണം, പ്രതിക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ കാശ് കൊടുത്ത് വിടണം. അത് നല്ല കോസ്റ്റായിരുന്നു കൊടുക്കുന്നത്, ആ കോസ്റ്റും കൊടുത്തിട്ട് വിടണം. അങ്ങനെ സ്ഥിരമായിട്ട് അവർ കൊടുക്കാൻ തയ്യാറാവത്തില്ല. ആ ഒരു തവണ അങ്ങനെ കൊടുക്കും, അടുത്ത തവണ അതില്ല, പ്രതിയില്ല, അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വാറണ്ട് ഇഷ്യൂ ചെയ്യും, അവനെ പിടിച്ചകത്ത് കൊണ്ടുവരും, ബെയിൽ ക്യാൻസൽ ചെയ്യും, ജയിലിലിടും. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം, ഈ വെറുതെ കേസ് മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു പരിപാടി അങ്ങ് ഒഴിവാവും. പക്ഷേ പലരും അതിനൊന്നും തയ്യാറാകത്തില്ല. ആ ഒരെണ്ണം അങ്ങ് മാറിപ്പോയെങ്കിൽ ഇന്ന് ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നവരും കാണും കേട്ടോ. അപ്പോൾ ഈ ഇതേപോലെ ഈ ആരും തയ്യാറാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞു, സാക്ഷി പറയാം. പിന്നെ തയ്യാറാവുന്നവരെങ്ങനെ ഞെക്കി പഴിപ്പിച്ചെടുക്കുന്ന പോലെ ഈ പോലീസുകാർ അവിടെ കൂടി മൂന്നാല് നീ കണ്ടോടെ, ആ അത് ഞാനേ മൊത്തം കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ വന്നപ്പോൾ അവൻ ഇങ്ങനെ വരുന്ന കണ്ടു, കത്തിയും കൊണ്ട് വരുന്ന കണ്ടു, ആ അത് കണ്ടല്ലോ, ആ മതി, ആ ശരി. മറ്റോ വേറെ ഒരുത്തൻ ചോദിക്കും, അത് നീ എന്തോ കണ്ടു, അത് ഞാൻ വന്നപ്പം അവൻ പിന്നെ ഈ കത്തിയും വലിച്ചൂരിയിട്ട് ഓടുന്നു, ആ അപ്പോൾ രക്തം പുരണ്ട കത്തിയായിരുന്നു ഇത്. വേറൊരുത്തൻ വേറെ വിധത്തിൽ, അതായത് ഒരിക്കലും ഈ സാക്ഷികൾ ഒരേ കാര്യം ഒരേപോലെ കാണത്തില്ല. അപ്പോൾ പലരും, അതായത് ഒരു ഒരു നാല് പേരൊരു സംഭവം കണ്ടാലുണ്ടല്ലോ, അത് നാല് വിധത്തിലാണ് അവർ കാണുന്നത് എപ്പോഴും. അതാരും ശ്രദ്ധിക്കത്തില്ല, കാരണം ഇത് അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ നാല് പേരും ഒരുപോലെ നിരന്നിരുന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ചൊരു സംഭവം നടക്കണം, അങ്ങനെ ഒരിക്കലും സംഭവം നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇത് നാല് പേരും നാല് വിധത്തിലാണ് കാണുന്നത്. ഒരാൾ കണ്ടേക്കുന്നത് ഇയാൾ കത്തിയുമായിട്ട് വരുന്നു, അങ്ങോട്ട് പോകുന്നു, സംഭവ സ്ഥലത്തേക്ക് പോകുന്നു, അതേ അവൻ കണ്ടിട്ടുള്ളൂ. ആ അപ്പോൾ അത് ഒരെണ്ണം ഒരുത്തൻ പറയുന്നു. മറ്റവൻ പറയുന്നു ഞാൻ ഈ ഇവൻ ഈ കത്തിയും വലിച്ചൂരിക്കൊണ്ട്, രക്തം പുരണ്ട കത്തിയും വലിച്ചൂരിക്കൊണ്ട് അങ്ങോട്ട് പോയി കണ്ടോ. വേറൊരുത്തൻ പറയുന്നു അവനെ അവിടുന്ന് ഇങ്ങനെ ഓടിപ്പോകുന്നത് കണ്ടു. ഇത് ഇതേപോലുള്ള രീതിയിൽ വ്യത്യാസം വരും ഒരു സംഭവത്തിന് കാണുന്നത് കാഴ്ച. എപ്പോഴും ഒരേപോലുള്ള കാഴ്ചകൾ, സെറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളൊരു വിറ്റ്നസിൻ്റെ കയ്യിൽ നിന്ന്, ഒരു സാക്ഷിയുടെ കയ്യിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ഈ പോലീസുകാരെന്ത് ചെയ്യുന്നറിയോ, ഇതങ്ങോട്ട് എഴുതി വെക്കും. അതായത് നൂറ്റി അറുപത്തൊന്നാം വകുപ്പ് അനുസരിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് ഈ പോലീസിൻ്റെ കൊടുക്കുന്ന മൊഴി. ഇന്നാര് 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 ഇന്നടത്ത് ഇന്നാര് കേട്ടോ, ഇത് സർക്കിൾ ഇൻസ്പെക്ടർ ആയ ഇന്നാരോട് പറയുന്ന മൊഴി എന്നെഴുതി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ചന്തയിൽ പോകുമായിരുന്നു ഇത്രാം തീയതി, ആ അപ്പോൾ ഞാൻ ഇന്നടത്ത് താമസക്കാരനാണ്, ഞാൻ ചായക്കട നടത്തുന്നു, ചായക്കടയിലെ സാധനങ്ങൾ വാങ്ങാനായിട്ട് കടയിലേക്ക് സാധനം വാങ്ങിക്കാനായിട്ട് ഞാൻ ചന്തയിലേക്ക് പോകുമായിരുന്നു. അന്നേരം ഇയാളിങ്ങനെ പോകുന്നെന്ന് കണ്ടെന്ന് എഴുതും.
ഇവരെന്തെന്നറിയോ, ഈ സാക്ഷി ഈ കത്തി കൊണ്ട് പോകുന്നത് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് മൊത്തം എഴുതി വെക്കും. അവൻ നേരത്തെ ആ കത്തിയും കൊണ്ട് അങ്ങോട്ട് പോയി, എതിരെ വന്നാൽ അവനെ ഗോപാലനെ അവിടെ പിടിച്ചു നിർത്തി കുത്തി എന്നങ്ങ് പറയും. കുത്തിയിട്ട് കത്തിയും വലിച്ചൂരിക്കൊണ്ട് ഓടി. ഇത് ഇവൻ കണ്ടിട്ടില്ല ഇത്രയും. ഇവൻ കണ്ടേക്കുന്ന ഇതിലൊരു ഭാഗം മാത്രമേ ഉള്ളൂ. പക്ഷേ എഴുതി വെക്കുന്നതോ ഇത് മുഴുവൻ എഴുതി വെക്കും. അടുത്ത സാക്ഷിയുടെ കാര്യം, അയാൾ ഇത്രയും കണ്ടിട്ടില്ല. അയാൾ ഈ കത്തിയും വലിച്ചൂരിക്കൊണ്ട് ഓടുന്നേ ഉള്ളൂ. ഇവൻ കത്തിയും കൊണ്ട് വരുന്നതും ഈ കുത്തുമൊന്നും അവൻ കണ്ടിട്ടില്ല. പക്ഷേ അതും അവൻ്റെതാ മൊഴിയാന്നുള്ള രീതിയിൽ ഇവർ കാർബൺ വെച്ചങ്ങ് എഴുതും. ചന്തയിലേക്ക് പോകാന്നുള്ളതിന് പകരം മറ്റൊരെൻ്റെ ഞാൻ ഭാര്യ വീട്ടിലേക്ക് പോകുമായിരുന്നു എന്ന് എഴുതി വെക്കും. ഇത്രയും വ്യത്യാസം വരുള്ളൂ. ഒരു വരി അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി മുഴുവൻ കാർബൺ വെച്ച് ഒരൊറ്റ അടി അടിക്കും. ഇതിൻ്റെ തകരാറെന്താണെന്നറിയോ? ഈ കോടതി വരുമ്പോൾ ഈ വക്കീലന്മാരെ അത് കുറ്റമല്ല അവർ ചോദിക്കണ്ടേ, ചോദിക്കും. അതായത് പ്രോസിക്യൂട്ടർ ഇതൊക്കെ അങ്ങ് ചോദിച്ച് പറയിപ്പിക്കും. ഇന്നതുപോലൊക്കെ ഉണ്ട്, ഇന്നത് നിങ്ങൾ കണ്ടു, അങ്ങോട്ട് പോയി ഇത് കണ്ട്. ആ അവൻ മിക്കവാറും ആ ചീഫ് മിനിസ്റ്റർ തന്നെ ഹോസ്റ്റലിലാവും. അവൻ പറയും ഞാൻ അത്രയൊന്നും കണ്ടിട്ടില്ല, ഇയാൾ കത്തിയും കൊണ്ട് പോകുന്നേ ഞാൻ കണ്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കണ്ടതല്ല. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടതായിട്ട് പോലീസ് മൊഴി കൊടുത്ത് കാണുന്നല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉടനെ അത് കോൺട്രഡിക്ഷനാണ്. അവനെ ഹോസ്റ്റലായിട്ട് ഡിക്ലെയർ ചെയ്തിട്ട് അവൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ക്രോസ് എക്സാമിനേഷൻ ചോദിക്കാവുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കും, പ്രോസിക്യൂട്ടർ തന്നെ ചോദിക്കും. അത് കഴിഞ്ഞ് അത് പ്രതിഭാഗം എഴുന്നേറ്റ് പ്രതിഭാഗം ബാക്കിയുള്ള ഗുസ്തി മുഴുവൻ. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെക്കുന്നത് ഇങ്ങനെ വരുമ്പോൾ വളരെ വലിയ അപകടം ഉണ്ടാവും. അതാണ് ഈ ക്രിമിനൽ കേസുകളിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ കുഴപ്പം. ഇതാണ് പ്രശ്നം. ഇതിങ്ങനെ വരും. ഇത് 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 നമ്മൾ ഈ സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളത്, ഈ അഡ്വൈസറിയൽ സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടി. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഈ പോലീസുകാർ എഴുതി വെക്കുന്ന ഈ മൊഴിയുടെ പ്രയോജനം എന്ന് പറയുന്നത് എന്തോന്നറിയോ? ഒരൊറ്റ ഉപയോഗത്തിന് മാത്രമേ എടുക്കാൻ ഒക്കുള്ളൂ. പ്രതിക്ക് കോൺട്രഡിക്ഷന് വേണ്ടി ഉപയോഗിക്കാം അത്. അതായത് ഈ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റും ആ സ്റ്റേറ്റ്മെൻറ്റും ഈ കോടതിയിലെ മൊഴിയും തമ്മിൽ, ഈ സാക്ഷി പറയുന്ന മൊഴിയും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ അത് പുറത്തോട്ട് കൊണ്ടുവരാനുള്ള ഒരവസരമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്. ഇതല്ലാതെ ഈ സ്റ്റേറ്റ്മെൻറ്റിന് യാതൊരു ഉപയോഗവുമില്ല. ഈ ഉപയോഗമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെച്ചിട്ട് എന്താ കാര്യം? കയറാനിരിക്കുന്ന കുരങ്ങിന് ഏണി ആരി കൊടുക്കുക എന്ന് പറയും. അതായത് ഈ പ്രതിയുടെ വക്കീൽ എങ്ങനെയായാലും ശരി, അത് അവരെങ്ങനെയായാലും മേലോട്ട് കയറും. ഇപ്പോൾ കുരങ്ങനെ തന്നെ എന്തായാലും മേലോട്ട് കയറി വെക്കും, പോവും, അള്ളി പിടിച്ച് കയറും. അതിനൊരു ഏണി കൂടെ വെച്ച് കൊടുത്താലോ എന്ന് പറയുന്ന പണിയാണ് ഇവിടെ ഈ കാണിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ്. ഇതല്ലാതെ ഇതിന് യാതൊരു പ്രയോജനവും വേറെയില്ല. പക്ഷേ നമ്മൾ വീണ്ടും ഇത് തന്നെ പൊയ്ക്കൊണ്ടിരി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അമെൻമെൻറ്റ്, ഈ ഭേദഗതികൾ കൊണ്ടുവരുന്നെന്ന് പറയുന്നതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്നും ഈ വ്യത്യാസമൊന്നുമില്ല. ഇത് ഇതുപോലെ തന്നെ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇതിലും നല്ല സിസ്റ്റം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
മിക്ക കോണ്ടിനെൻ്റൽ കൺട്രീസും ഇപ്പോൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റമാണ്. അതായത് അതിൽ ഈ പ്രതിക്ക് ഇതേപോലെ ഈ റൈറ്റ് ടു സൈലൻസ് നമ്മൾ കൊടുക്കുന്നത് പോലെ അവകാശമുണ്ടല്ലോ, മൗനത്തിൻ്റെ അവകാശം നമ്മൾ കൊടുക്കും. വളരെ സോളം റൈറ്റ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. മൗനത്തിൻ്റെ അവകാശം അതായത് അവർ കൊടുക്കും. ബെനിഫിറ്റ് ഓഫ് ഡൗട്ട്, നമ്മളതായത് ഡൗട്ടൊന്നും ഇല്ലാതെ സംശയ ലവലേശമന്യേ പ്രോസിക്യൂഷൻ കുറ്റം തെളിയിക്കണം പ്രതിയുടേത് എന്നുള്ളതിന് പകരം ആ ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റത്തിൽ എന്താണെന്നറിയാവോ? അവർ they are behind truth, അവർ സത്യത്തിന് പുറകെയാണ്. അവരിതുപോലെ തന്നെ സംശയലേവലേശം എന്നെ കുറ്റം തെളിയിക്കാൻ നടക്കുന്നതല്ല, അവർ സത്യത്തിന് പുറകെയാണ്. അവൻ എന്തൊക്കെ ചെയ്തു അതവൻ പറയണം. ഞാൻ ഇന്നത് മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ ഒരുത്തൻ ഇതുപോലെ ഒരിടത്ത് പോയി കുത്തി കൊന്നെന്ന് പറയാണ്, ചന്തയുടെ അവിടെ ഇങ്ങോട്ട് പോയി നാട്ടുകാർ കാണാൻ ഒരുത്തനെ കുത്തി കൊന്നു. പക്ഷേ അവൻ പറയുന്നത് ഞാൻ അവിടുന്ന് ഇങ്ങനെ പോയി ഇന്നിടത്തോട്ട് ഞാൻ പോയിരുന്നു, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ ഗോപാലിൽ അവിടെ വീണ് കിടക്കുന്നുണ്ടോ, അല്ലാതെ ഞാനൊന്നും കണ്ടില്ല, എനിക്കും അറിഞ്ഞൂടാ, ഞാനല്ല എന്നവൻ പറഞ്ഞാൽ ഉള്ള നേട്ടം എന്താ? ഈ അവൻ അവിടെ വരെ അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നും അവൻ എഴുന്നേറ്റ് നടന്ന് അവിടെ വരെ പോയെന്നും ഉള്ളത് തെളിയിക്കേണ്ട കാര്യമില്ല, ബാക്കി തെളിയിച്ചാൽ മതിയല്ലോ. ഇത് ഇതേപോലെ സാക്ഷി പ്രതിക്ക് അവിടെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ അവൻ ചെയ്തു, എന്തൊക്കെ അവൻ ചെയ്തില്ല എന്നുള്ളത് അവൻ പറയണം, അവനത് എഴുതി കൊടുക്കണം. അങ്ങനെ കൊടുക്കാനിടയാവുമ്പോൾ ഉണ്ടല്ലോ ഈ പ്രോസിക്യൂഷന് തെളിവ് ഭാരം വളരെ കുറയും. ഈ നമ്മുടെ ഉള്ള ഈ നാട്ടിലുള്ള ഈ സിസ്റ്റത്തിലുള്ള തെളിവ് ഭാരത്തിൻ്റെ ഒരു നാലിലൊന്ന് പോലും വരത്തില്ല പ്രോസിക്യൂഷന് അവിടെ. ഇത് ആ രീതിയിലുള്ള സിസ്റ്റം ഇന്നിപ്പോൾ ആളുകൾ ഈ കള്ളം പറയാനെല്ലാം പഠിച്ചേക്കല്ലേ ഇഷ്ടമാതിരി. മാത്രമല്ല ഈ ടെക്നോളജി ഒരുപാട് വളർന്നു, സയൻസ് ഒരുപാട് വളർന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരുപാട് ഒരുപാട് വിധത്തിൽ ഏത് വിധത്തിലൊക്കെ ഒരാൾക്ക് രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ആളുകളുള്ളതാണ് ഈ പ്രതികൾ. അപ്പോൾ അവർ അവരെ അവരുടെ ഇഷ്ടത്തിന് ഇതുപോലെ അങ്ങ് വിട്ടുകൊടുക്കാതെ അവൻ എന്തൊക്കെ ചെയ്തു, നീ എന്തൊക്കെ സമ്മതിക്കുന്നു എന്നുള്ളത് ഇനി തന്നേര്, എന്തൊക്കെ സമ്മതിക്കുന്നില്ല, ആ സമ്മതിക്കാത്ത കാര്യം മാത്രം തെളിയിച്ചാൽ മതിയല്ലോ. അഡ്മിറ്റഡ് ഫാക്ട്സ് പ്രൂവ് ചെയ്യണ്ട, പിന്നെ തെളിയിക്കണ്ട. അവൻ സമ്മതിക്കുന്ന കാര്യങ്ങൾ പിന്നെ തെളിയിക്കേണ്ട കാര്യമില്ല, ബാക്കി തെളിയിച്ചാൽ മതിയല്ലോ. അത് അതാണ് ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റത്തിലെ മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അത് കൂടാതെ ഈ പോലീസുകാർ ഞാൻ പറഞ്ഞല്ലേ ഇതുപോലെ മൊഴി എഴുതി വെക്കുന്നു. ആ മൊഴി എഴുതി വെക്കുന്നതിന് പകരം അവിടെ ഒരു സാക്ഷിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ആ സാക്ഷിയെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മാജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റുണ്ട്. ആ മജിസ്ട്രേ മജിസ്ട്രേറ്റും കൂടെ ഉണ്ട് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയോടൊപ്പം. ഈ കാര്യത്തിൽ ഒരു ഓഫീസാണ്. ഈ സാക്ഷി അവിടെ കൊണ്ടുപോകണം. ആ മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ മജിസ്ട്രേറ്റിനെ അയാളെ വാൺ ചെയ്യാം, നിങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾക്കെതിരെയുള്ള തെളിവായിട്ട് മാറും, നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനല്ല, നിങ്ങൾക്ക് പറയണമെങ്കിൽ സ്വമനസാലെ പറയാം എന്ന് പറഞ്ഞതിന് ശേഷം ആ അവസരം കൊടുത്തതിന് ശേഷം അയാൾ കൊടുക്കുന്ന മൊഴി എന്ന് പറയുന്നത് എഴുതിയെടുക്കും. അതിന് എവിഡൻഷ്യറി വാല്യൂ ഉള്ളതാണ്, അല്ലാതെ അത് നമ്മുടെ ഈ നാട്ടിലെ മൊഴി പോലെ വിലയില്ലാത്തതല്ല. അപ്പോൾ അത് അപ്പോൾ ആ മൊഴി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെയും ഭാരം കുറയുകയാണ്. കാരണം വേറെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. യവൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞ് അവൻ അത്രേ പറഞ്ഞുള്ളൂ, അവൻ കള്ളമൊന്നും പറയുന്നില്ല. ഈ പറയുന്നത് ഒരു മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിലുള്ള മൊഴിയാണ്. നമ്മുടെ നാട്ടിലും അതുണ്ട്. എപ്പോഴാണെന്നറിയോ? നൂറ്റി അറുപത്തി നാലാം വകുപ്പ് അനുസരിച്ച് സി ആർ പി സി അതനുസരിച്ചുള്ള ഒരു മൊഴി മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ രേഖപ്പെടുത്തുന്ന മൊഴിയാണ്. അത് പോലീസുകാർ ഇവരെ ഈ ഈ സാക്ഷി അല്ലെ പ്രതി നൂറ്റി അറുപത്തിനാലാം വകുപ്പ് അനുസരിച്ച് കൊടുക്കേണ്ട മൊഴി കൊടുക്കേണ്ട ആളിനെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കും. അപ്പോൾ മജിസ്ട്രേറ്റ് ഒരു ആദ്യമായിട്ട് വാൺ ചെയ്യും, നിങ്ങളിതൊന്നും പറയാൻ ബാധ്യസ്ഥനല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ തെളിവായിട്ട് ഉപയോഗിക്കപ്പെടും എന്ന് വാൺ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ സ്വമനസാലെ നിങ്ങൾ ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങിയാണോ ഈ പറയുന്നത്, ആ എന്നെ പോലീസുകാരെടുത്തിട്ട് അടിച്ചു കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ മൊഴി റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ വിടും. അപ്പോൾ സ്വമനസാലെ വോളണ്ടറി ആയിട്ട് അയാൾ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് മനസ്സിലാക്കി ഇത് റെക്കോർഡ് ചെയ്ത് വെക്കണം മജിസ്ട്രേറ്റ്, എന്നാലേ അതിന് പ്രയോജനമുള്ളൂ. അപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷനിലെ ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റത്തിൽ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ട്രൂത്താണ്, സത്യം. അവർ ഈ സത്യത്തിന് പുറകെയാണ്, സത്യം എന്താണ് എന്നുള്ളത് നോക്കും. അല്ലാതെ അവൻ്റെ റൈറ്റ് ടു സൈലൻസ് എന്ന് പറയുന്ന ഒരു ഇടപാട് അവിടെ ഇല്ല. അവന് മൗനത്തിൻ്റെ അവകാശം അവിടെ ഇല്ല. പിന്നെ അവൻ പറയാനുള്ളത് പറയുക, ബാക്കിയുള്ള കാര്യം മാത്രം തെളിയിക്കുക കേട്ടോ. ശേഷം അടുത്ത ജഡ്ജ് ആൻഡ് ജൂറി സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇൻക്വിസിറ്റോറിയൽ സിസ്റ്റത്തിൽ പോലും ഇപ്പോൾ ഇംഗ്ലണ്ടിലുമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, അത് വ്യത്യാസമുണ്ട്. നമുക്ക് ആ സിസ്റ്റം ഒന്നുമില്ല. നമ്മളിവിടെ ഇട്ട് ഈ സാക്ഷിയെല്ലാം വിസ്തരിക്കുക, ഇതുപോലെ മുഴുവനുള്ള കാര്യങ്ങൾ പറയുക, പ്രതി മിണ്ടാതിരിക്കുക. പ്രതി ഇത് കണ്ടാൽ തോന്നുന്നത് എന്താണെന്നറിയാം നമുക്ക്? ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഈ പ്രതികൾക്കേ ഉള്ളൂ, ഈ കുറ്റം ചെയ്യുന്നവന്മാർക്ക്, വല്ലവനെയും കൊല്ലുന്നവന്മാർക്ക് ആ മനുഷ്യാവകാശമുള്ളത്. അപ്പോൾ ഈ കൺവിക്ഷൻ്റെ റേറ്റ് ഇനിയുള്ള കാലത്തെങ്കിലും ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം മെച്ചപ്പെടുത്തിയേ പറ്റൂ. പിന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ, ഒരു വേറെ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ ശിക്ഷാ സമ്പ്രദായങ്ങളാണ്. ദൈവം കെടുത്ത ജീവൻ എടുക്കാൻ ആർക്കും അനുവാദമില്ല കേട്ടോ, അതിനുള്ള അധികാരവുമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അത് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞു അയാൾ ഈ ജോലി രാജിവെച്ചിട്ട് വീട്ടിൽ പോയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. നിവൃത്തിയില്ലാതെ വന്നു, ബ്ലഡ് മണി സ്വീകരിച്ചില്ല, മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞപ്പോൾ അയാളുടെ വധശിക്ഷ പരസ്യമായിട്ട് നടപ്പാക്കി. നമ്മുടെ രാജ്യത്ത് ഒരു ഡൂക്കിലി പൊളിറ്റിക് രാഷ്ട്രീയ നേതാവിൻ്റെ മോനാന്നിരിക്കട്ടെ, ഇത് നടക്കൂ? തൂക്കിക്കൊലയാണ് ഏറ്റവും വേദന കുറഞ്ഞ മരണം കൊടുക്കുന്നതെന്ന്. അത് മരിച്ചവൻ്റെ അടുത്ത് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ.